അവരുടെ അഭിപ്രായങ്ങൾ തലമുറയും പക്ഷെ എൻ എസ് എസുമായി ഞങ്ങളുടെ യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം യാതൊരു വിധ തർക്കങ്ങൾ വരുവായിരുന്നില്ല എന്തായാലും അവരുമായി പല കാര്യങ്ങൾക്കും ചർച്ചകളുടെ അടിസ്ഥാനത്തിൽ കാര്യങ്ങൾ ഞങ്ങൾ ഒന്നിച്ചു പോകും അവരെ ഒരു നിലപാടെടുത്തിരിക്കുന്നത് സമദൂര സിദ്ധാന്തം എന്നുള്ള നിലയിലാണ് എൻ ഒരു നിലപാട് സ്വീകരിച്ചിരിക്കുന്നത് അത് മുൻകാലങ്ങളിലും അവർ അതേ നിലപാടുകൾ തന്നെ സ്വീകരിച്ചിരുന്നവരാണ് എന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം അപ്പൊ അതുകൊണ്ട് എൻ എസ് എസുമായി ഞങ്ങൾക്കൊരു തർക്കവും ഇല്ല യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം യാതൊരു വിധത്തിലുള്ള ഒരു തർക്കവും ഞങ്ങൾക്കില്ല എന്തുമാത്രമല്ല അവരുടെ സമൂഹ സിദ്ധാന്തം എന്നുള്ള നിലയിൽ തന്നെ യു ഡി എഫിന് അനുകൂലമായിട്ടുള്ള ഒരു തീരുമാനം അവർക്കുണ്ടാകും എന്നുള്ളതാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത് സർക്കാരിന്റെ ഞാനിപ്പോ അവരെ അവർക്ക് ബോധ്യപ്പെടണോ ഇല്ലയോ എന്നതിനെ കുറിച്ചൊരു മറുപടി ഞാനല്ലോ പറയേണ്ടത് സർക്കാരിന് ഈ കാര്യത്തിൽ ഒരു ഒളിച്ചുകളിയാണ് ഇന്ന് നടക്കുന്നത് സർക്കാർ എടുത്തിരിക്കുന്ന ഒരു നിലപാട് നിരവധി കേസുകൾ ഒരുപാട് ആളുകളുടെ പേരിലുണ്ട് കേസുകൾ ഉണ്ട് എന്ന് പറയുമ്പോൾ ശ്രീ ഉമ്മൻചാണ്ടി അടക്കം ഞാനടക്കമുള്ള ആളുകളുടെ പേരിൽ ശബരിമലയുമായി ബന്ധപ്പെട്ട് കേസുകൾ ഉണ്ടാക്കിയിട്ടുള്ളവരാണ് അത് കൂടാതെയാണ് നാമജപം നടത്തി പ്രതിഷേധം രേഖപ്പെടുത്തിയ എൻ എസ് എസിന്റെ നിരവധി ആളുകളെ കേസിൽ അവർ ഒരുക്കിയിട്ടുണ്ട് ആ കേസുകൾ പിൻവലിക്കണം എന്നുള്ളതാണ് ഞങ്ങൾ ആവശ്യപ്പെട്ടു കോൺഗ്രസിനെതിരെ വിമർശനമുണ്ട് അതായത് ശബരിമലയിൽ കോൺഗ്രസിന്റെ നിലപാട് അനുവാർത്തന ഉണ്ടായിട്ടുള്ള വിമർശനം കൂടിയുണ്ട് ആ വിമർശനത്തെ അംഗീകരിക്കുന്നുണ്ട് അല്ല ആ വിമർശനത്തിനൊന്നും മറുപടി പറയാനായിട്ട് ഞാൻ ആളല്ല ഞാൻ അതിന് മറുപടി പറയുകയില്ല നമുക്ക് അവരുമായി യാതൊരു തർക്കവും എന്നുള്ളതാണ് എനിക്ക് നിങ്ങളോട് സൂചന ഷാഫി പ്രകൃതിക്കെതിരായി പാലക്കാട്ട് സി പി എമ്മിന്റെ സമിതി ജില്ലാ സെക്രട്ടറിക്ക് അതിലൂട്ടമായിട്ടുള്ള പരാമർശം നടത്തി അതിനെ കുറിച്ച് പറയാൻ തന്നെ ഞാൻ അതിൽ ഓർമ്മ നിൽക്കുന്നു എന്റെ അടിസ്ഥാനത്തിലാണ് അല്ല ഇത്തരത്തിലുള്ള ഒരു ആക്ഷേപങ്ങൾ ഓരോ മേഖലയിൽ നിന്നും ആർക്കും വിജയിക്കും ആ ആക്ഷേപങ്ങൾ വിജയിക്കുന്ന ആളുകൾ തന്നെ കരുതണം ഇത് തിരിച്ച് അവരിലും ചെന്ന് എത്തുന്നതാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ടുള്ള ഒരു രാഷ്ട്രീയ പ്രവർത്തനമാണ് ഇന്ന് കേരളത്തിൽ ആവശ്യം അതല്ലാതെ കണ്ട് ഈ ഇത്തരത്തിലുള്ള ചില കാര്യങ്ങൾ മാത്രം വെച്ചുകൊണ്ടുള്ള പ്രവർത്തനങ്ങളുമായി മുമ്പോട്ട് പോകുന്നത് ആശ്വാസകരമായ പ്രവർത്തനമായി ഞാൻ കാണില്ലെതിരെ പരാമർശമുണ്ടായപ്പോൾ അവിടെ വലിയ പ്രതിഷേധങ്ങൾ ഉണ്ടായിട്ട് പാലക്കാട്ട് കോൺഗ്രസിനെ പ്രതിഷേധിച്ചപ്പോ രണ്ട് തരത്തിലാണ് കോൺഗ്രസിനെ കാണുന്നത് അല്ല അത്തരം കാര്യങ്ങൾ അങ്ങനെ ഒരു പിന്നെ എന്നതിനെ കുറിച്ച് കാണുന്നില്ല വെച്ചാൽ ഷാഫി രാഹുലിന് പിന്തുണ ഇല്ല എന്നുള്ളൊരു നിലപാടാണ് ഒരേ ആരോപണമാണ് ലൈംഗിക ആരോപണമാണ് ഇപ്പോൾ സി പി എമ്മിന്റെ ജില്ലാ സെക്രട്ടറി തന്നെ ഷാഫി പറഞ്ഞതിനെതിരെ ഉന്നയിച്ചിരിക്കുന്നത് അതേ ആരോപണം രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയും വന്നിരിക്കുന്നു അപ്പോൾ സ്വാഭാവികമായും അത്തരത്തിലുള്ള ഒരു പിന്തുണയുടെ പ്രശ്നം ഒരു ഇരട്ട നീതി അതൊക്കെ പറയാം പറയാം ഉള്ള അവസരമുണ്ട് ആ അവസരത്തിൽ ഞങ്ങൾ ഇതൊക്കെ പറയും ഇപ്പൊ എന്തായാലും നിങ്ങൾ ആഗ്രഹിക്കുന്ന തരത്തിലുള്ള ഒരു മറുപടി എന്നിരുന്നെന്ന് കേട്ടോ ഇമ്മാനുവൽ സിൽക്ക് ഷോറൂമുകളിൽ സമ്മാന പെരുപണിയുമായി ഇമ്മാനുവൽ ഓണം പൊന്നോണം ഓരോ പർച്ചേസിനൊപ്പം ലഭിക്കുന്ന സമ്മാന കൂപ്പൺ നറുക്കെടുപ്പിലൂടെ ദിവസേന നേടാം ടി വി ഫ്രിഡ്ജ് വാഷിംഗ് മെഷീൻ ഓവൻ ഗോൾഡ് കോയിൻസ് മൊബൈൽ ഫോൺ ഗിഫ്റ്റ് വൗച്ചറുകൾ തുടങ്ങി നിരവധി സമ്മാനങ്ങൾ ഓണം സ്പെഷ്യൽ കളക്ഷനുകൾ രൂപ മുതൽ സാരികൾ ലേഡീസ് വെയറുകൾ ജെൻസ് വെയറുകൾ കിഡ്സ് വെയറുകൾ എന്നിവയിൽ മികച്ച ഓണം കളക്ഷനുകൾ അവിശ്വസനീയമായ വിലക്കുറവിൽ വെഡ്ഡിംഗ് സാരികൾ ലഹങ്കകൾ ഗൌണുകൾ സൂട്ടുകൾ എന്നിവയുടെ പുത്തൻ കളക്ഷനുകൾ സ്പെഷ്യൽ ഓഫറുകളോടെ ആഘോഷവേളകളിൽ വേളകളിൽ തിളങ്ങാൻ കുട്ടികൾക്കായി സ്പെഷ്യൽ കിഡ്സ് വെയർ ും ഈ ഓണക്കാലം ഇമ്മാനുവൽ സിൽക്സിനൊപ്പം ആഘോഷമാക്കാൻ ഏവർക്കും സ്വാഗതം ഇമ്മാനുവൽ സിൽക്സ് നിയർ സിറ്റി സെന്റർ ഇരിട്ടി ഓൾസോ ആറ്റ് കണ്ണൂർ കാഞ്ഞങ്ങാട് പയ്യന്നൂർ ആൻഡ് പട്ടാമ്പി